ഹലോ എവ്രി വൺ, അപ്പം ഇത് നമ്മുടെ സെക്കൻഡ് വീഡിയോ ആണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ മത്സ്യകൃഷിയായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. അപ്പം ഈ വീഡിയോ ഫുൾ ലെങ്തിൽ നിങ്ങൾ കാണുക, ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ കാണുക. അപ്പം എന്നിട്ട് ഇതിൻ്റെ സജഷൻസ് എല്ലാം എനിക്ക് തരിക. ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കക്കാരായ മത്സ്യകൃഷിക്കാർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, ചേട്ടാ എങ്ങനെ പി എച്ച് നോക്കുന്നത്, എങ്ങനെയാണ്, ഏത് മീനാണ് നല്ലത്. അപ്പം അങ്ങനെയെല്ലാം ചോദിച്ച് വിളിക്കുന്നവരുണ്ട്, ഫേസ്ബുക്കിൽ കമൻറ്റ് ഇടുന്നവരുണ്ട്. ഈ കമൻറ്റിന് റിപ്ലൈ കൊടുക്കാനായിട്ട് ടെക്സ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് അപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാം, അതാകുമ്പോഴത്തേനും എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അപ്പം ഇന്നത്തെ മെയിൻ വിഷയം എന്ന് പറഞ്ഞത് ഇതാണ്, അതായത് എങ്ങനെ മത്സ്യകൃഷി തുടങ്ങാം, അതിൻ്റെ ബേസിക് തിങ്സ്. അപ്പം പ്രധാനമായിട്ടും പലതരം മത്സ്യങ്ങളുണ്ട്. ഇപ്പോൾ കരിമീനായിക്കോട്ടെ, കാളാഞ്ചി ആയിക്കോട്ടെ, തിരുത, പൂമീൻ, ഇതെല്ലാം ഉപ്പുവെള്ളമാണ്. അതെല്ലാം ഉപ്പുവെള്ളത്തിലാണ്. കരിമീൻ both in fresh water and salt water രണ്ടിലും പോവും, കാളാഞ്ചിയും പോവും. ബാക്കിയെല്ലാം തന്നെ ഉപ്പുവെള്ളമാണ്. അപ്പം നമ്മൾ ഇന്ന് പറയുന്നത് ഫ്രഷ് വാട്ടർ മത്സ്യങ്ങളെ പറ്റിയാണ്. അപ്പം നമുക്ക് ഫ്രഷ് വാട്ടറിൽ നമുക്ക് നല്ല ഗ്രോത്ത് കിട്ടുന്ന ഒരു മീനാണ് തിലാപ്പിയ, നട്ടർ, വാള, അനാവസ്. ഇതൊക്കെയാണ് പൊതുവെ പെട്ടെന്ന് വളരുന്ന മീനുകൾ. പടുതാക്കുളത്തിലും കോൺക്രീറ്റ് കുളത്തിലും വളർത്താൻ പറ്റുന്ന മീനുകൾ. പിന്നെ നമുക്ക് കട്ട്ള, രോഹു, മൃഗാലൊക്കെ ആണെങ്കിൽ പാടശേഖരങ്ങൾ അല്ലെ പാറമട അതിലൊക്കെ ഇട്ടാൽ പക്ഷെ അത് സമയമെടുക്കും, വളരും, നന്നായിട്ട് വളരും, സമയമെടുക്കും. എറൗണ്ട് ഒരു ഒരു കൊല്ലത്തിന് മേളിൽ സമയമെടുക്കും. അപ്പം പൊതുവേ കാണപ്പെടുന്ന ഇപ്രാവശ്യം ലാസ്റ്റ് വർഷം നമുക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുന്നത്, ഇപ്പം ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ ഏറ്റവും കൂടുതൽ വിറ്റമീൻ, തിലാപ്പിയ, നട്ടർ, വാള ആ ഒരു കാറ്റഗറിയാണ്. പ്രതിരോധശേഷിയുണ്ട്, നന്നായിട്ട് തന്നെ വളരുന്നുമുണ്ട്. അപ്പം ഈ മീനുകൾക്കെല്ലാം തന്നെ ഒരു പി എച്ച് ലെവൽ എന്ന് പറയുന്നത് ബിറ്റ്വീൻ ഒരു six point five to eight point five P H ആണ് മെയിൻറ്റെയിൻ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ചില പാറമടയിൽ ഈ മരുന്നിൻ്റെ അംശമുള്ള, അതായത് റീസെൻ്റ്ലി നമ്മുടെ പാറ പൊട്ടിച്ച് നിർത്തിയ പാറമടയിലൊക്കെ പി എച്ച് ഒക്കെ ഭയങ്കര ഹൈ ആയിരിക്കും. അത് എങ്ങനെ കുറയ്ക്കാം, പി എച്ച് എങ്ങനെ നോർമലാക്കാം, അതാണ് ഇന്നത്തെ സബ്ജക്റ്റ്. അപ്പം ഇതാണ് പി എച്ച് സൊല്യൂഷൻ. ഇത് ഇൻഡിക്കേറ്റർ സൊല്യൂഷൻ എന്നും പറഞ്ഞ് ഇതാണ് പി എച്ച് സൊല്യൂഷൻ. അപ്പോൾ ഇതിൻ്റെ ഈ സൈഡിലുണ്ട് റീഡിങ്സും കാര്യങ്ങളുമെല്ലാം. ഇത് ഞാൻ ഒരു മൂന്ന് കൊല്ലം മുന്നേ വാങ്ങിയതാണ്. ഇതിന് നൂറ് രൂപ കോസ്റ്റേ ഉള്ളൂ. ഏറ്റവും ചീപ്പായിട്ട് കിട്ടുന്ന സൊല്യൂഷനാണിത്. ഇത് നമുക്ക് ഒരുമാതിരി ഒരു പെറ്റ് ഷോപ്പിലും, that means aquarium കടകളിലും, അല്ലെങ്കിൽ വിദ്യാർത്ഥി മിത്ര അവിടെ മേടിക്കാൻ കിട്ടും. നൂറ് രൂപ ചിലവേ ഉള്ളൂ. അപ്പം ഈ സൊല്യൂഷൻ നമ്മളിപ്പോൾ ഒരു ഗ്ലാസ്സിലോ അല്ലെങ്കിൽ ഒരു ടെസ്റ്റ് ട്യൂബിലോ ഒക്കെ ഒരു വെള്ളം എടുത്തിട്ട് ഇത് സൊല്യൂഷൻ രണ്ടോ മൂന്നോ ഡ്രോപ്പ് ഒഴിക്കുമ്പോൾ തന്നെ അതിൽ കിട്ടുന്ന കളർ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഓൾറെഡി ഓരോ കളറിനും ഇത്ര പി എച്ച് ആണെന്നുള്ളത്. അപ്പോൾ നമുക്ക് വേണ്ടിയത് എന്ന് പറയുന്ന ഒരു six point five to eight ആ ഒരു റേഞ്ചാണ് നമുക്ക് വേണ്ടിയത്. അതിൽ കൂടിക്കഴിഞ്ഞാൽ മീനിന് ബാധകമാവും. അപ്പോൾ എങ്ങനെ പി എച്ച് നോക്കാം എന്നുള്ളതാണ്. ഇതിൽ ഇപ്പം ഞാനിവിടെ രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഒരു ഗ്ലാസ്സാണിത്. അതിലേക്ക് നമ്മൾ ഒരു ഡ്രോപ്പ് ഒഴിക്കുകയാണ്. ഇത് കണ്ടോ, ഇത് എൻ്റെ കിണറ്റിലെ വെള്ളമാണ്. ഇത് ഞാൻ എൻ്റെ കിണറ്റിൽ നിന്ന് കോരിയ വെള്ളമാണ്. അപ്പോൾ ഇതിന് പി എച്ച് എന്ന് പറയുന്നത് ഫൈവ് പോയിൻറ്റ് ഫൈവേ ഉള്ളൂ അപ്രോക്സിമേറ്റ്. അപ്പം ഇത് ഞാനിപ്പോൾ എൻ്റെ പോണ്ടിലെല്ലാം ഈ കിണറ്റിലെ വെള്ളം തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം എനിക്ക് കിണറും ഉണ്ട് ബോർവെല്ലും ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സായി വരുമ്പോഴത്തേന് ഓൾമോസ്റ്റ് എനിക്കൊരു സിക്സ് പോയിൻറ്റ് ഫൈവ് സെവൻ കിട്ടും രണ്ട് വെള്ളം കൂടെ മിക്സ് ചെയ്യുമ്പോൾ. അതൊരു വഴിയാണ്. ഇപ്പം നമ്മൾ മഴവെള്ളവും കിണറ്റിലെ വെള്ളം കൂടെ ആഡ് ചെയ്താലും നമുക്ക് ഏകദേശം പി എച്ച് ഏഴ് കിട്ടുന്നുണ്ട്. അതല്ലെങ്കിൽ പി എച്ച് എങ്ങനെ കൂട്ടാം? ചാണകം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പി എച്ച് കൂടും. കുമ്മായം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പി എച്ച് കൂടും. പിന്നെ ശർക്കര സോറി ശർക്കര പി എച്ച് കുറയ്ക്കാനാണ്. ചാണകം, കുമ്മായം, നീറ്റുകക്ക ഇതൊക്കെയാണ്, ഡോളോമൈറ്റ് ഇതൊക്കെയാണ് പി എച്ച് കൂട്ടാനായിട്ട് ഉപയോഗിക്കുന്നത്. ഞാൻ കൂടുതലായിട്ട് സജസ്റ്റ് ചെയ്യുന്നത് ചാണകമാണ്. കാരണം ചാണകം ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ മൈക്രോവേംസും കൂത്താടിയെല്ലാം വരും. അപ്പോൾ അത് മീനിനൊരു തീറ്റയായിട്ട് മാറും. അപ്പോൾ നമ്മൾ ചാണകം ഇട്ടൊരു ഫൈവ് ടു സിക്സ് ഡേയ്സിനുള്ളിലൊരു നീലമയം വെള്ളത്തിനും ഉണ്ടാവും, ഒരു പച്ചമയം, ഒരു പാ ഒരു പാട കളറിൽ. അത് കഴിയുമ്പോൾ മീനെ നിക്ഷേപിക്കാം. അപ്പോൾ ചാണകമൊക്കെ ആകുമ്പോഴത്തേന് ഇപ്പം മീനിന് പരിക്ക്. അപ്പം ഇത് നമ്മുടെ പോണ്ടിലെ വെള്ളമാണ്. ഇതിൻ്റെ പി എച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇത് കണ്ടില്ലേ, നല്ല ഇളം പച്ച കളറായിട്ടിരിക്കുന്നത്. അപ്പം ഈ ഈ വെള്ളമാണ് നമുക്ക് മീനെ വളർത്താൻ വേണ്ടി വേണ്ടിയത്. അപ്പം അങ്ങനെയുള്ള വെള്ളം കിട്ടാനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ചാണകം ആഡ് ചെയ്യുക, ഡോളോമൈറ്റ്, കുമ്മായം. പി എച്ച് കൂടും. മീനെ ഇട്ട് കുറച്ച് കാലം കഴിയുമ്പം പി എച്ച് കൂടും, അമോണിയം എല്ലാം കൂടെ വരുന്നുണ്ട്. അപ്പം പി എച്ച് കുറയ്ക്കാനായിട്ടുള്ള മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വാഴപ്പിണ്ടി, വാഴത്തട വെട്ടിയിടാം. രണ്ടായിട്ട് കഷ്ണം ചെയ്തിട്ട് വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ദിവസം ഇട്ട് കഴിഞ്ഞാൽ പി എച്ചിന് വേരിയേഷൻ ഉണ്ടാവും. പിന്നെ ചെയ്യാൻ പറ്റുന്ന മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശർക്കര ആഡ് ചെയ്യാം. അതിൻ്റെ അളവ് എനിക്കറിയത്തില്ല. ശർക്കര ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പി എച്ച് കുറയും. ഡ്രൈ റൂട്ട്സ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഉണക്ക വേരുകൾ വെള്ളത്തിലിട്ടാൽ പി എച്ച് കുറയും. പിന്നെ ജിപ്സം ബോർഡ്, ഇതൊക്കെയാണ് പി എച്ച് കുറയ്ക്കാനുള്ള മാർഗം. ഏറ്റവും സിംപ്ലസ്റ്റ് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കുറച്ച് അഴിച്ചു വിടുക. That means അടിയിൽ നിന്നുള്ള വെള്ളം, സ്ലറി കിടക്കുന്ന വെള്ളം, വേസ്റ്റ് കിടക്കുന്ന വെള്ളം കുറച്ച് നമ്മൾ സക്ക് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ പുതിയ വെള്ളം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പി എച്ച് കോൺസെൻട്രേറ്റ് ചെയ്യും. ഇതാണ് ബേസിക് തിങ്സ് മീനെ വളർത്തുന്നതിന്. പി എച്ച് എല്ലാ മീനുകൾക്കും ബാധകമാണ്. ഈ എഡിബിൾ ഫിഷ് കാറ്റഗറിയിൽ പി എച്ച് പ്രശ്നമല്ലാത്തൊരു മീനാണ്, പി എച്ച് വലിയ പ്രശ്നമല്ലാത്തൊരു മീനാണ് ജയൻറ്റ് ഗൗരാമി. പി എച്ച് അങ്ങനെ ബാധകമൊന്നുമല്ല. വെള്ളം പൊല്യൂട്ടായാലും അങ്ങനെ ചാകത്തില്ല, കാരണം അത് അന്തരീക്ഷത്തിൽ നിന്നാണ് ഓക്സിജൻ എടുക്കുന്നത്. അപ്പം അതുകൊണ്ട് പക്ഷേ അതിന് ഗ്രോത്ത് റേറ്റ് കുറവാണ്. ഒന്നര കൊല്ലം രണ്ട് കൊല്ലം കൊണ്ടൊക്കെ എന്തെങ്കിലും മീനായി വരത്തുള്ളൂ. ഏകദേശം ഒരു ഒരു കൊല്ലം കൊണ്ടേ അതൊരു അര കിലോ മുക്കാൽ കിലോ ആയി വരത്തുള്ളൂ. കഷ്ടമാണ്, അത്ര ആവില്ല, എന്നാലും അത്ര ആ ഏകദേശം ഒരു അര കിലോ ഒക്കെ ആകത്തുള്ളൂ ഒരു കൊല്ലം കൊണ്ട്. അപ്പം പെട്ടെന്ന് വളരുന്ന മീനുകൾക്കാണ് പി എച്ച് കാര്യങ്ങളെല്ലാം നോക്കേണ്ടത്. സിമ്പിളാണ്, ആദ്യത്തെ ഒരു പ്രാവശ്യത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകത്തുള്ളൂ. അതുപോലെ തന്നെ നാച്ചുറൽ പോണ്ടാണെങ്കിൽ പുളിപ്പുണ്ടോ നോക്കാം. അപ്പം നമ്മൾ ആദ്യമേ പോണ്ട് വൃത്തിയാക്കിയിട്ട് സൈഡിലെല്ലാം കുമ്മായം വിതറുമ്പോൾ മണ്ണിൻ്റെ പുളിപ്പെല്ലാം മാറും. ഇതൊക്കെയാണ് ബേസിക് തിങ്സ്. പിന്നെ ഒരിക്കലും ഒരു ഡിസംബർ ജനുവരി മാസത്തിൽ പുതിയതായിട്ട് വരുന്ന കർഷകർ മീനെ കുളത്തിലിടാൻ നിക്ഷേപിക്കാൻ മുതിരരുത്. കാരണം തണുപ്പ് വരുന്നതുകൊണ്ട് ഫംഗൽ ഇൻഫെക്ഷൻ്റെ ചാൻസസ് കൂടുതലാണ് ആ സമയത്ത്. അപ്പം ഡിസംബർ ജനുവരി ഒരു ആ ഒരു മാസങ്ങളിലൊന്നും തന്നെ തണുപ്പുള്ള മാസങ്ങളിൽ തന്നെ മീനെ കൂടുതലായിട്ട് നിക്ഷേപിക്കാതിരിക്കുക. ഫംഗൽ ഇൻഫെക്ഷൻ വരും. ഫംഗൽ ഇൻഫെക്ഷനുള്ള മരുന്നെന്ന് പറഞ്ഞാൽ ഇപ്പം മീനെ ഇടുമ്പോൾ തന്നെ നമ്മൾ ലേശം കല്ലുപ്പ് കൂട്ടിയിടുകയാണെങ്കിൽ വളരെ നല്ലതാണ്. കാരണം ഇപ്പം എയർപോർട്ടിൽ നിന്ന് എടുക്കുന്ന മീൻ, അതായത് കൽക്കട്ടയിൽ നിന്ന് വരുന്ന മീനാണെങ്കിലും ഫാമിൽ നിന്ന് എടുക്കുന്ന മീനാണെങ്കിലും അത് ട്രാവൽ ചെയ്ത് നമ്മുടെ അടുത്തേക്ക് വരുമ്പോഴത്തേന് അതിന് പരസ്പരം ഒരഞ്ഞ് അതിൻ്റെ ഇതൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. മീനിൻ്റെ സൈഡിലെ ചെകിളയും കാര്യങ്ങൾക്കും എല്ലാം പ്രശ്നങ്ങൾ വരും. അപ്പം മീനെ നിക്ഷേപിക്കുമ്പോൾ എപ്പോഴും ഇച്ചിരി കല്ലുപ്പ് കൂട്ടിയിട്ട് മീനെ ഇടുന്ന കൂട്ടത്തിൽ തന്നെ ലേശം കല്ലുപ്പൂടെ വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ആ മുറിവുകളൊക്കെ അങ്ങ് ഉണങ്ങും. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുക. പിന്നെ മെറിക്യൂൻ എന്ന് പറയുന്ന മരുന്നാണ് ഫംഗൽ ഇൻഫെക്ഷൻ ഏറ്റവും കൂടുതൽ എഫക്റ്റീവായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളത്. മെറിക്യൂൻ ഇടാം, അല്ലെങ്കിൽ ലേശം പൊട്ടാസ്യം പെർമാംഗനേറ്റ്. പൊട്ടാസ്യം പെർമാംഗനേറ്റ് നമ്മൾ പറയുന്നത് പറഞ്ഞാൽ പത്തുക്ക് പത്ത്, ടെൻ ഇൻറ്റു ടെൻ, പത്തടി നീളവും പത്തടി വീതിയുള്ള ഒരു കുളത്തിലേക്ക് ഏകദേശം ഒന്നൊന്നര ഗ്രാം പൊട്ടാസ്യം പെർമാംഗനേറ്റ് വെള്ളത്തിൽ കലക്കി ഒഴിക്കുക. അതായത് നേർപ്പിച്ച്, വളരെ നേർപ്പിച്ച്, വെള്ളത്തിന് കളർ വരാൻ പാടില്ല. ഡോളമൈറ്റ് ആകുമ്പോഴത്തേന് സോറി മെറിക്യൂൻ ആകുമ്പോഴത്തേന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ജസ്റ്റ് വെള്ളം ഇട്ട് കഴിഞ്ഞ് തളിച്ച് സ്പ്രെഡ് ചെയ്യിച്ചാൽ മതി. ഒന്നീ നമുക്ക് ബക്കറ്റിൽ കലക്കിയിട്ടിടാം, അല്ലെങ്കിൽ എയറേഷൻ ഉള്ളതാണെങ്കിൽ, അല്ലെങ്കിൽ നല്ല സബ്മേഴ്സിൽ പമ്പ് വല്ലതും ഇട്ട് ഫ്ലോ ചെയ്ത് കൊടുക്കുന്ന വെള്ളമാണെങ്കിൽ ജസ്റ്റ് കുറച്ച് ഒഴിച്ച് കൊടുത്തിടുക, പോണ്ടിൻ്റെ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച്. പിന്നെ കല്ലുപ്പിടാം ഫംഗൽ ഇൻഫെക്ഷന് മരുന്നായിട്ട്. ചാണകം നല്ല നല്ല നമ്മുടെ നാടൻ പശുക്കളുടെ വെച്ചൂറോ അല്ലെങ്കിൽ അങ്ങനത്തെ പശുവിൻ്റെയൊക്കെ ചാണകം ഇട്ട് കൊടുത്താൽ ഒരു പരിധി വരെ അസുഖങ്ങൾ മാറി നിൽക്കും.
പിന്നെ ഒരു കാരണവശാലും തുടക്കക്കാരായ മത്സ്യകൃഷിക്കാർ, വീട്ടിലെ പേർക്കായിക്കോട്ടെ വ്യവസായ അടിസ്ഥാനത്തിലായിക്കോട്ടെ, നല്ല ഗൈഡ് ലൈൻ ഇല്ലാതെ ഒരിക്കലും മത്സ്യകൃഷിയിൽ ഇറങ്ങരുത്. ഒരു സെൻറ്റിൽ നമുക്ക് നാച്ചുറലായിട്ട് വളർത്താൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് മീനാണ്. ഒരു കാരണവശാലും ഇരുന്നൂറ് മീനിൽ കൂടുതൽ ഇടാൻ പാടില്ല. പിന്നെ ഇരുന്നൂറ് മീനെന്ന് പറഞ്ഞാൽ നമുക്ക് ഇരുന്നൂറ്റമ്പത് മീൻ വരെ ഇടാം, കാരണം അമ്പതെണ്ണം ചത്തു. അതുകൊണ്ട് ഇരുന്നൂറ്റമ്പത് മീനിൽ കൂടുതൽ ഒരു സെൻറ്റിൽ ഇടാൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഗ്രോത്ത് കിട്ടത്തില്ല. നിങ്ങൾ നോക്കുമ്പോൾ ഒരു സെൻറ്റ് പോണ്ടിൽ ഇരുന്നൂറ്റമ്പത് മീനെന്ന് പറയുന്നത് ഒരു കോണിൽ ഒതുങ്ങി നിൽക്കത്തേ ഉള്ളൂ. പക്ഷേ മീനിന് നല്ലതായിട്ട് സഞ്ചാരം നടന്നാൽ മാത്രമേ മീൻ വളരത്തുള്ളൂ. അതിനുള്ള ആവശ്യത്തിന് സ്പേസ് കൊടുക്കുക. അതുകൊണ്ട് ഒരു സെൻറ്റിൽ ഇരുന്നൂറ് ഇല്ല ഇരുന്നൂറ്റമ്പത് മീനിൽ കൂടുതൽ ഇടാതിരിക്കുക. ഒരിക്കലും റാസ്, അക്വാപോണിക്സ്, ബയോഫ്ലോക്ക് ഈ രീതിയിലുള്ള കൃഷി രീതികൾ തുടക്കക്കാർ ഇമിറ്റേറ്റ് ചെയ്യാൻ നോക്കരുത്. നോക്കിയാൽ അവർക്കത് ബാധകമാകും. കാരണം എക്സ്പീരിയൻസ് നിങ്ങൾ ഒന്നോ രണ്ടോ കൊല്ലം കൃഷി ചെയ്തതിന് ശേഷം മാത്രം റാസിലേക്കോ അക്വാപോണിക്സിലേക്കോ ഒക്കെ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് പോവുക, പോകാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം. അല്ലെങ്കിൽ ഒരിക്കലും പോകാതിരിക്കുക. കാരണം ഇന്നലെ എന്നെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു നാൽപ്പത് സെൻറ്റ് കുളമാണ്, വടുതാ കുളം, അതിൽ നാൽപ്പതിനായിരം മീനെ ഇട്ടു, ഇപ്പം മീൻ ചത്തുകൊണ്ടിരിക്കുക. കാരണം എന്നാ വെച്ച് കഴിഞ്ഞാൽ കറണ്ടില്ല, എയറേഷൻ കൊടുക്കാൻ പറ്റുന്നില്ല. അതായത് കറണ്ട് പോയപ്പോൾ തന്നെയാണ് മീൻ ചാകുന്നത്. നാൽപ്പതിനായിരം മീനൊന്നും ഒരു കാരണവശാലും റാസിലോ അക്വാപോണിക്സിലോ ഒന്നും തന്നെ പോകത്തില്ല. നാൽപ്പത് സെൻറ്റിൽ മാക്സിമം പോയാൽ ഒരു ഇരുപതിനായിരം മീൻ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മീനൊക്കെ ഇടാം. പക്ഷെ അതും റിസ്ക്കാണ്. നമ്മുടെ നാട്ടിലെ കറണ്ടിൻ്റെ അവസ്ഥ അറിയാമല്ലോ. അപ്പം പവർ ഫെയിലിയർ ഉണ്ടായിക്കഴിഞ്ഞാൽ ഹൈ ഡെൻസിറ്റി ഇട്ടാൽ മീൻ പെട്ടെന്ന് ചത്തുപോകും, അതായത് മീൻ മറിഞ്ഞു പോകും. അതുകൊണ്ട് ഒരു കാരണവശാലും തുടക്കക്കാരതിലേക്ക് മുതിരാതിരിക്കുക. പിന്നീട് നിങ്ങൾ ഒരു കൃഷി കഴിഞ്ഞ് യൂട്യൂബൊക്കെ സെർച്ച് ചെയ്ത് ലോ കോസ്റ്റ് അക്വാപോണിക്സോ അല്ലെങ്കിൽ ഫിൽട്രേഷൻ മെത്തേഡോ ഒക്കെ യൂസ് ചെയ്ത് മുന്നോട്ട് പോവുക. ബയോഫ്ലോക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഫുൾ എയറേഷൻ നടക്കുന്ന പ്രക്രിയയാണ്, അതായത് എയറേഷൻ നടക്കുന്നതാണ്. അപ്പോൾ അതിന് പവർ ആവശ്യമാണ്. അപ്പം ഒരു കാരണവശാലും ഒരു ഏജൻസിയുടെ വകുപ്പിലോ അല്ലെങ്കിൽ ഒരാളുടെ ഒരു ഇപ്പം ഒരു ഏജൻറ്റ് വന്നിട്ട് പറയുക സാറേ ഞങ്ങളിത് ചെയ്തു തരാം അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിട്ടിട്ട് പോകുന്നതല്ലാതെ പിന്നീട് നമ്മൾ തന്നെയാണ് ഇത് നോക്കേണ്ടത്. ഇപ്പം നമ്മൾ ഹൈ ഡെൻസിറ്റി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു യാത്ര പോലും പോകാൻ പറ്റില്ല. കാരണം മീനിൻ്റെ കൂട്ടത്തിൽ തന്നെ നിൽക്കണം. ഇപ്പം നമ്മുടെ വീട്ടിൽ പട്ടിയോ കോഴിയോ ഉള്ളോ എന്നുള്ള പോലെ പറഞ്ഞാൽ, കാരണം ഹൈ ഡെൻസിറ്റിയിലല്ലേ നമ്മളിടുന്നത്. അപ്പോൾ നമുക്ക് ഡെയിലി നോക്കണം. അതേസമയം ഒരു പോണ്ടിൽ നമ്മൾ ഒരു ഇരുന്നൂറെണ്ണമാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു രണ്ടോ മൂന്നോ ദിവസം വരെ മാറി നിൽക്കാം. മീനിപ്പോൾ തീറ്റ കൊടുത്തില്ലെങ്കിലും വലിയ വിഷയമൊന്നുമില്ല. പക്ഷേ ഹൈ ഡെൻസിറ്റി ചെയ്യുമ്പോൾ അങ്ങനെയല്ല, അതിന് അതിൻ്റേതായ റിസ്ക് ഉണ്ട്. അതുകൊണ്ട് അക്വാപോണിക്സ്, റാസ്, ബയോഫ്ലോക്ക് ഇതൊന്നും അഴുക്കാന്നല്ല ഞാൻ പറഞ്ഞു, ഇതെല്ലാം നല്ലതാണ്. പക്ഷേ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ ഇത് പറ്റത്തുള്ളൂ. അല്ലാത്തവർ ഇത് ചെയ്യരുത്. അതായത് ഉടനെ ഫസ്റ്റ് നമ്മൾ ഈ കൃഷിയിലേക്ക് ഇറങ്ങുന്നവർ ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ല. അതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അപ്പം ഇതാണ് ഒരു തുടക്കക്കാരായ മത്സ്യ മത്സ്യകൃഷികൾക്കുള്ളൊരു വീഡിയോ ആണിത്. ഈ നമ്മുടെ സെക്കൻഡ് വ്ളോഗാണ്. അപ്പം എൻ്റെ വീഡിയോസ് ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോടും ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോസ് വരുന്നതായിരിക്കും. എനിവേ, നിങ്ങൾ ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് വീഡിയോ തന്നെ ഇട്ടു, അപ്രോക്സിമേറ്റ്ലി നൂറ് സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അതിനൊത്തിരി നന്ദി. അപ്പോൾ ഇനിയും കൂടുതൽ സബ്സ്ക്രൈബർ വരുമെന്നുള്ള പ്രതീക്ഷയോടെ നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Thank you. Bye. Jibin Kuriakose.